എനിക്ക് പോണം.
അതേ, നേഴ്സറിന്ന് ഇല്ലേ, നമുക്ക് നാളെ പോവേ. ഇങ്ങോട്ട് എന്നും നേഴ്സറിക്ക് പോകാൻ പാടില്ല കുട്ടികള്. എന്നെങ്കിലൊക്കെ വീട്ടിലിരിക്കണ്ടേ?
എനിക്ക് വീട്ടില് ഇരിക്കണ്ട.
അങ്ങനെ പറയാൻ പാടില്ല. അമ്മേനെ ആരെങ്കിലും പിടിച്ചിട്ട് പോയില്ലേ? കുട്ടി എടുത്തിട്ട് പോയാ.
അമ്മ.
ഏ.
അമ്മേനെ കൂട്ടിട്ട് പോകുന്നു.
അമ്മേനെ കൂട്ടിട്ടോ? എന്നിട്ട് അമ്മ അവിടെ ഇരിക്കണോ?
അമ്മ.
ഏ.
എനിക്ക് എനിക്ക്
ഏ.
എനിക്ക് നഴ്സറിയിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നാ അമ്മ കളിക്കാൻ കൂടിയാ പോരെ നമ്മുടെ കുട്ടിയുടെ കൂടെ? പ്ലീസ്, പൂവല്ലേ, എന്നെ വിട്ട് പൂവല്ലേ.
അത് പോല.
ഏ.
അമ്മേനെ കൂട്ടിട്ടാ പോകുന്നു.
അമ്മേനെ കൂട്ടിട്ട് പോയി അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അമ്മേനെ അവിടെ അവരോട് ഇരുത്തില്ലല്ലോ. അമ്മ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരണ്ടേ? അപ്പൊ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവില്ലേ? അപ്പൊ അമ്മേനെ ആരെങ്കിലും പിടിച്ചിട്ട് പോയാലോ? നാളെ പോവാട്ടോ.
ഇത് വേണ്ട.
പ്ലീസ്, നാളെ പോവാട്ടോ നഴ്സറിക്ക്.
ഉം. എനിക്ക് ഇപ്പൊ തന്നെ പോകണം.
ആൾക്ക് നഴ്സറിയാ വലുത്, അമ്മ വലുത്?
എനിക്ക് അമ്മ വലുത്.
അന്നാ പിന്നെ മിണ്ടാണ്ടിരിക്കാം അവിടെ. എന്നാ ഇവിടെ ഇരിക്കി.
എനിക്ക് നഴ്സറിയാണ് വലുത്.
അപ്പൊ അമ്മേനെ ഇഷ്ടല്ല?
എനിക്ക് അമ്മ.
അപ്പൊ നഴ്സറി ഇഷ്ടല്ല?